നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയണത് നമ്മുടെ വേദലക്ഷ്മി, ബിഗ് ബോസിൽ വന്ന് ചരിത്രം സൃഷ്ടിച്ച വേദലക്ഷ്മിയുടെ ലൈഫ് സ്റ്റോറിയാണ് നമ്മൾ പറയണത്. കുറച്ച് ലൈഫ് സ്റ്റോറിയൊക്കെ മൂപ്പര് പറഞ്ഞു, പക്ഷേ അതിൽ പറയാത്ത കുറച്ച് കാര്യങ്ങളും കൂടി നമുക്കിന്ന് ചർച്ച ചെയ്യാം. വേദലക്ഷ്മി എന്ന് പറഞ്ഞാൽ അത് ഒരു ഒന്നൊന്നര മുതലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടനും ബിഗ് ബോസും എല്ലാം കൂടി ഒത്തൊരുമിച്ച് അവിടുത്തെ എല്ലാം മത്സരാർത്ഥികളെല്ലാം ഒത്തൊരുമിച്ച് നിന്നിട്ടും പാറക്കല്ല് പോലെ ഒരു തുള്ളി കണ്ണീര് വരാണ്ട് പറഞ്ഞ സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന ഉരുക്ക് വനിതയാണ്. സ്ത്രീകളായി അങ്ങനെ വേണം, അതാണ് നമ്മൾ പറയണത്. അവരെ സ്റ്റാൻഡ് അതാണ്, അവരെ കുടുംബത്തിൽ കയറ്റില്ല, അവരെ അംഗീകരിക്കുന്നില്ല. അത് പറഞ്ഞില്ല എന്താ തെറ്റ്? അത് നമ്മുടെ വേദലക്ഷ്മിയുടെ സ്റ്റാൻഡ്. നമ്മൾക്കിവിടെ ഈ ജനാധിപത്യ രാജ്യമാണ്, നമ്മുടെയൊക്കെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാനായിട്ടുള്ള അവകാശമുണ്ട്. ഇവിടെ മോഹൻലാൽ ബിഗ് ബോസ് ഒന്നും ഒരു ചുക്കും ചെയ്യില്ല. വേണമെങ്കിൽ അവരോട് വേണമെങ്കിൽ ഷോന്ന് ഇറങ്ങി പറഞ്ഞ് പുറത്താക്കാം. പക്ഷേ ഈ ഒരു കാരണത്തിൻ്റെ മുകളിൽ ഷോന്ന് പുറത്താക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവരുടെ സ്റ്റേറ്റ്മെൻറ്റാണ്, അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ തെറ്റില്ല. അതാണ്. പിന്നെ ഒനിലിലെ കാര്യം ഇപ്പം ഇന്ന് ചർച്ച ചെയ്യുള്ളൂ, അത് വേറെ കാര്യം, അത് അവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ ലൈഫ് സ്റ്റൈലാണ് പറയാൻ പോണത്. വേദലക്ഷ്മി കല്യാണം കഴിച്ചു പോകണത് ഭർത്താവ്, നമ്മുടെ ശരിക്ക് പേരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേദലക്ഷ്മിയുടെ പേര് ഈ ഭർത്താവിൻ്റെ പേരും കൂടിയിട്ടാണ് ഇട്ട് നോക്കണത്. അപ്പോൾ ഈ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സുന്ദരനാണ്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അങ്ങേരാണ് UK കല്യാണം കഴിച്ച് വേദലക്ഷ്മിനെ അങ്ങോട്ട് കൊണ്ടുപോയി ചെയ്തത്. വേദലക്ഷ്മി UK Vedalakshmi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക കാലമൊന്നും വേദലക്ഷ്മി ഇവിടെ നിന്നിട്ടില്ല, UK നിന്നിട്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് ഇവരേതായുള്ള കുറേ ഈ മകണ്ടായി, അതിനുശേഷം ഇവരേതായുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഭാര്യയും ഭർത്താവും ഒത്തുപോകാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായി. അതോട് കൂടിയിട്ട് വേദലക്ഷ്മി ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയുണ്ടായി. അതിന് വേദലക്ഷ്മി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് മുഴുവൻ കുടിയനാണ്, അതുപോലെ തന്നെ മറ്റുള്ള സ്ത്രീകളായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ. അതിന് ആ കേസും പറഞ്ഞാലൊരു ഇയാളുടെ പേരിൽ വേദലക്ഷ്മി ഒരു കേസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് വഴക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വേദലക്ഷ്മി കുട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വേദലക്ഷ്മി ഇവിടെ ഇന്ത്യയിലേക്ക് വന്നിട്ട് വേദലക്ഷ്മിയുടെ വീട്ടിലേ പോയില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലപ്പുഴയിലാണ് ഇവരെ വീട്. വേദലക്ഷ്മി നേരിട്ട് ഭർത്താവിൻ്റെ വീട്ടിലാണ് പോയി ചെന്നത്. ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ അമ്മയുണ്ട്. അവിടെ ചെന്നിട്ട് അവിടെ താമസം തുടങ്ങിയത്. അവിടെ താമസം തുടങ്ങിയത് മാത്രമല്ല, അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. ഭർത്താവിൻ്റെ അമ്മയായിട്ട് വഴക്കുണ്ടാക്കി, അവിടെയുള്ള സാധനങ്ങൾ മുഴുവൻ വലിച്ചുടച്ച് ദേഷ്യപ്പെട്ടിട്ടെല്ലാം ഉടച്ച് കളയുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായി. ആ പേരും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും നടക്കുന്നുണ്ട്, കേസും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ വേദലക്ഷ്മി ഈ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ അത് ശരിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ കൂടെയാണ് UK താമസിക്കുന്നത്, വേറെ പെണ്ണിൻ്റെ കൂടെയാണ് കഴിയുന്നത്. അപ്പോൾ വേദലക്ഷ്മി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ഇല്ല എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമുക്ക് അറിഞ്ഞ കാര്യങ്ങൾ മാത്രം നമുക്ക് പറയുള്ളൂ, നമുക്ക് അറിയണുള്ളൂ. അപ്പോൾ ഇതെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവള് വേദലക്ഷ്മി ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് മാസപ്പടി കിട്ടണം, ഭർത്താവിനെതിരെ കേസ് കൊടുത്തു നോക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള ജീവനാംശം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ വേറെ കേസ് കൊടുത്തിട്ടുണ്ട് ഭർത്താവിൻ്റെ പേരിൽ. അപ്പോൾ ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വേദലക്ഷ്മിയുടെ ജീവിതത്തിലെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേദലക്ഷ്മിയുടെ അച്ഛനായിട്ട് വേദലക്ഷ്മി ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അച്ഛനായിട്ടൊരു യാത്ര ചെയ്തപ്പോൾ അച്ഛനിൽ നിന്ന് വളരെ മോശമായുള്ളൊരു അനുഭവം ഉണ്ടായി എന്നുള്ളത് വേദലക്ഷ്മി നിങ്ങളെല്ലാവരും കേട്ടതാണ്, അവിടെ ബിഗ് ബോസിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അവർ വീട്ടുകാരായിട്ടും വലിയ യോജിപ്പിലൊന്നല്ല കാര്യങ്ങൾ പോണത്. ചിലപ്പോൾ ഈ സ്ത്രീ വേദലക്ഷ്മി ചിലപ്പോൾ അവരൊക്കെ അവരെ സ്റ്റാൻഡിങ്ങിൽ എന്താ കാര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡിൽ ഇതിവിടെ ബിഗ് ബോസിൽ നിന്ന പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു വനിതയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം മറ്റുള്ളവർക്ക് ഇവരെ അംഗീകരിക്കാനായിട്ട് ബുദ്ധിമുട്ട്. ശരിക്കും പറഞ്ഞാൽ ഭർത്താവിൻ്റെ വീടും അമ്പലപ്പുഴ തന്നെയാണ്, ഇവളുടെ വീടും അമ്പലപ്പുഴയാണ്. അത് തെക്കും വടക്കും എന്നുള്ള അമ്പലപ്പുഴ കല്ലൂരാണ് ഇവളുടെ വീട്. അപ്പോൾ രണ്ടും അടുത്തടുത്ത വീട്ടുകാർ തന്നെയാണ്, അങ്ങനെ കല്യാണം കഴിച്ചതാണ്. അപ്പോൾ ചില സ്ത്രീകളുണ്ട്, അവർ പറയണത് കാര്യങ്ങൾക്ക് അവർ വിട്ടുവീഴ്ച ചെയ്യില്ല, അവരൊന്നിനും കോംപ്രമൈസ് ചെയ്യില്ല. അവർ പറഞ്ഞ അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അതേപോലെ സ്റ്റാൻഡിങ്ങിൽ നിൽക്കും. അത് നമുക്കൊരാൾക്ക് മാറ്റാനൊന്നും പറ്റില്ല. അതിപ്പോൾ അവരുടെ കുടുംബജീവിതമായാലും ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ടായാലും അതന്നെയാണ് ചെയ്ത് നോക്കണത്. ഇപ്പോൾ വേദലക്ഷ്മിയുടെ അഭിപ്രായങ്ങളെ മാറ്റാനോ അല്ലെങ്കിൽ നമ്മുടെ വേദലക്ഷ്മി പറഞ്ഞത് ശരിയല്ല എന്ന് പറയാനോ അല്ലെങ്കിൽ വേദലക്ഷ്മിയുടെ ഇത് എല്ലാ സ്റ്റേറ്റ്മെൻറ്റും ഇവിടെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാലോ അത് വേദലക്ഷ്മിക്ക് കൂടി തോന്നണ്ടേ? അവർക്ക് തോന്നുന്നില്ല. അവർ പറയണത് ശരി, അതാണ് അവർ പറയണത്. ബിഗ് ബോസിലുണ്ടായ കാര്യം തന്നെയല്ലേ. ആതിരനി നൂറേനെ അവളെ അംഗീകരിക്കുന്നില്ല, അതവൾ തുറന്നു പറഞ്ഞു. അതിനിപ്പോൾ എന്തൊക്കെ ഭൂകമ്പം ഉണ്ടായാലും എത്ര സുനാമി വന്നു കഴിഞ്ഞാലും ഞാൻ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കും. അതുപോലെ തന്നെ ഒനിലിൻ്റെ പ്രശ്നം ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒനിലിൻ്റെ പ്രശ്നം വേദലക്ഷ്മി ഒരു ഗെയിം കളിച്ചതാവാം. അവിടെയുള്ള ആൾക്കാരൊക്കെ എന്തൊക്കെ പറയുന്നു, പലരും പല ഉടായ്പകളും പറയുന്നുണ്ട്, പലരും അവിടെ അഭിഹിതം അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. പുതപ്പിൻ്റെ ഉള്ളിൽ ഉമ്മ വെച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ തിക്കും തിരക്കും ബഹളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ അതൊക്കെ പറയാം, എന്തും പറയാം. തള്ളയ്ക്ക് വിളിക്കാം, തന്തയ്ക്ക് വിളിക്കാം, അതുപോലെ തന്നെ ഡാന്ന് വിളിക്കാം, പോടാന്ന് വിളിക്കാം, ചെറ്റാന്ന് വിളിക്കാം, എന്തും വിളിക്കാം. അതൊന്നും പുറത്ത് നടക്കില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. അപ്പം അങ്ങനെ ഒരു ഗെയിം ഷോയിൽ ഒനീലിനെ പറ്റിയിട്ട് ഇങ്ങനൊരു സംഭവം മത്താനി വന്ന് പറഞ്ഞപ്പോൾ അത് അവളൊരു കണ്ടൻ്റാക്കി ഇട്ടു. അതിനിപ്പോൾ അവിടെ കുറ്റം വേണ്ടതിനാ? അതിപ്പോൾ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മോഹൻലാൽ വന്നിട്ട് നാല് വർത്താനം വേദലക്ഷ്മിയോട് പറഞ്ഞാലും വേദലക്ഷ്മിക്ക് പുല്ല. കാരണം എന്താണ്? മോഹൻലാൽ അടി കൊണ്ടാലും മോതിരട്ട കൈ കൊണ്ട് കൊള്ളണമെന്നുണ്ട്. മോഹൻലാൽ പോലെയുള്ള ഒരാൾ ഒരു വീക്കെൻഡിൽ വന്നിട്ട് ഒരു ഞായറാഴ്ച മുഴുവൻ അല്ലെങ്കിൽ ഒരു ശനിയാഴ്ച മുഴുവൻ സ്ക്രീൻ പേസ് കിട്ടുക, ഇനിയിപ്പോൾ ഞായറാഴ്ചയും കിട്ടുക, അതെന്തിനാ വേദലക്ഷ്മി കളയണത്? മോഹൻലാൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മോഹൻലാലോട് ഒരു വിഷമം വേദലക്ഷ്മിക്ക് ഇല്ല. മോഹൻലാൽ എന്ത് ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഒന്ന് തല്ലിയാലും വേദലക്ഷ്മിക്ക് സന്തോഷം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മഹാനടനാണ്. അദ്ദേഹം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രശ്നമില്ല.
അതിന് മുമ്പ് എന്തുണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ സ്പേസ് കിട്ടും. ഇവിടെ ജനങ്ങൾ ബിഗ് ബോസ് കാണുന്ന കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ മുഴുവൻ വേദലക്ഷ്മിനെ കുറിച്ച് സംസാരിക്കും. വേദലക്ഷ്മി UK നിന്ന് ആരെങ്കിലും അറിയോ? അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും അറിയോ? ആരും അറിയില്ല. ഇത്തരം ഒരു വലിയൊരു ഷോയിൽ വന്ന് ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ഫയറിങ് ലാലേട്ടൻ വന്ന് ചെയ്യുന്നു. അപ്പോൾ വേദലക്ഷ്മി ആരായി? വേദലക്ഷ്മി 2 ദിവസം കൊണ്ട് സ്റ്റാറായില്ലേ? ഇതൊക്കെ പറഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് കരഞ്ഞ് ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്ക് ലാലേട്ടാ, ക്ഷമിക്ക് ബിഗ് ബോസ്, എന്നെ അവിടെ നിന്ന് ഇറക്കി വിടരുതെന്ന് പറഞ്ഞ് നിന്നുണ്ടെങ്കിൽ വേദലക്ഷ്മി വെറും സീറോ ആയേനെ. ഇപ്പം സീറോയിൽ നിന്നും 100 ഡിഗ്രി ഉയരത്തിലാണ് വേദലക്ഷ്മി കയറിയത്. കുടുംബജീവിതം അദ്ദേഹമായിട്ട് ഒത്തുപോകാൻ പറ്റിയില്ല, എടുത്ത് വലിച്ചെറിഞ്ഞു, സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങോട്ട് പോന്നു. വീട്ടിൽ വന്നു, വീട്ടിൽ വന്നിട്ട് അവിടെയും പ്രശ്നങ്ങളുണ്ടാക്കി, അതുപോലെ തന്നെ കേസും കൊടുത്തു. ഇതൊക്കെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത് പല രൂപമാണ് അവരുടെ. സ്ത്രീകളെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ മോഹൻലാൽ പറഞ്ഞ പോലെ വരും. അപ്പോൾ അതുകൊണ്ട് വേദലക്ഷ്മി എന്ന് പറഞ്ഞാൽ അത് ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ മുമ്പിൽ എന്ത് അനാവശ്യം കണ്ടാലും, എന്ത് ഒരാൾ വന്ന് ഒരു അനാവശ്യം, ഇപ്പം എന്നോട് ഒരാൾ വന്ന് പറയണ് അവിടെ ഒരു അവിഹിതം നടന്നു, അതെന്താ നമുക്കൊന്ന് നോക്കാം, എന്നെ ഇങ്ങനെ ഒരാൾ കയറി പിടിച്ചു, അപ്പം ഞാൻ ചോദിക്കാൻ ചെന്നു, അതിലെന്ത് തെറ്റ്? ഇതിപ്പോൾ ഒരു അനുഭവമുള്ള ആളാണല്ലോ വന്ന് പറയണത്, എന്നെയാണല്ലോ എന്നെ കയറി പിടിച്ച ആളാണ് ഈ വന്ന് പറയണത്. അപ്പോൾ ആ കാര്യത്തിൽ ഇടപെട്ടാൽ എന്താ തെറ്റ്? അതുണ്ടോ ഇല്ല എന്നുള്ളത് പിന്നെയല്ലേ തീരുമാനിക്കുക. അത് അപ്പം തീരുമാനിച്ചാൽ മതി. ഒരു ഗെയിം ഷോ നടക്കുമ്പോൾ തീർച്ചയായും അതിൽ ഇടപെട്ടാലും ഇങ്ങനെ പറഞ്ഞാലും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ബിഗ് ബോസും കണ്ടിട്ടും കാര്യമൊന്നുമില്ല. ഈ പേരും പറഞ്ഞ് പുറത്താക്കാനൊന്നും പറ്റില്ല. അത് വേദലക്ഷ്മിയുടെ ഗെയിമായിട്ട് കാണാനേ പറ്റുള്ളൂ ബിഗ് ബോസിന്. ഇതിനു മുമ്പ് അവിടെ പല ആൾക്കാരും പലതും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ളിൽ ആളെ ഉണ്ടാവില്ല. ഓരോ ആഴ്ചയിലെടുത്ത് ദൂരെ കളയാനേ പറ്റുള്ളൂ. അതെന്തായാലും നടക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് വേദലക്ഷ്മിയുടെ ലൈഫ് സ്റ്റൈല്. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് വേദലക്ഷ്മിയുടെ സ്റ്റാൻഡ് മാറ്റണമെന്നൊന്നുമില്ല ബിഗ് ബോസിൽ വന്നിട്ട്. അപ്പോൾ വേദലക്ഷ്മിക്ക് ഇരിക്കട്ടെ ബിഗ് സല്യൂട്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.